പരിശുദ്ധമായ റമദാനിൻ്റെ ആ പവിത്രതകളും ആ പോരിഷകളൊക്കെ കിട്ടുന്നവരുടെ കൂട്ടത്തിലേക്ക് നമ്മൾ ആവുക

ജഹന്നമിനെ ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആർക്കാണ് അധികം അധികം മനുഷ്യർക്കാണ് ാണ് എന്തുകൊണ്ട് അള്ളാഹു ചിന്തിക്കാനുള്ള എല്ലാ ചിന്താമണ്ഡലവും കൊടുത്തു നിങ്ങൾ ചിന്തിക്കണമെന്ന് പറഞ്ഞു നല്ല വഴികളിലൂടെ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞു പക്ഷെ അവര് ഇല്ലേ അതായത് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മളെല്ലാവരും മനസ്സ് കൊടുക്കാനുള്ളൊരു വഴിയുണ്ട് എവിടെന്നറിയുമോ പരിശുദ്ധമായ പവിത്രമായ റമദാനാണ് നമ്മളിലേക്ക് വരുന്നത് നിറകട്ടുകളോടെ ഒന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യാനുള്ളത് മനസ്സിനെ പാകപ്പെടുത്തി എടുക്കലാണ് മനസ്സിനെ തയ്യാറാക്കലാണ് എന്ന് പറഞ്ഞങ്ങനെ ആ എനിക്ക് മനസ്സുണ്ടല്ലോ മനസ്സുണ്ടല്ലോ എന്നല്ലോ എന്നല്ല മനസ്സിനെ നമ്മുടെ മനുഷ്യൻ മനസ്സിനെ ഒരു എങ്ങനെയാണ് മനുഷ്യൻ മനസ്സിനെ തയ്യാറാക്കാനുള്ളത് ഇന്നലെ വരെ അവൻ തെറ്റു ചെയ്തിരുന്നവനാണ് ഇന്നലെ വരെ അവൾ കുറ്റം ചെയ്തിരുന്നവളാണ് ഇന്നലെ വരെ മറ്റുള്ളവന്റെ റീപത്തും ഭിത്തനയും വസാദും പറഞ്ഞിരുന്നവനാണ് എന്നാല് പടച്ചവനേ മുതൽ ഒന്നുമില്ലല്ലോ ഇന്ന് മുതൽ ഒന്നുമില്ലല്ലോ അത് ഈ റമലാനിക്ക് മാത്രമല്ല ഈ റമലാനിന്റെ ദിവസങ്ങളിൽ മാത്രമല്ല നമ്മൾ മനസ്സുകൊണ്ട് നീയത്തൊടുക്കുന്നത് അത് നമ്മുടെ മരണത്തിന്റെ സമയം വരെയും അത് കാരണമാണ് നമ്മൾ ഇന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുക്കുന്നത് അത് നമ്മുടെ മരണത്തിന്റെ സമയം വരെയും നമ്മൾ കൊണ്ടുവരാനുള്ളതാണ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ ഈ ദുനിയാവിന്റെ പുറത്ത് കൂടു നടക്കുമ്പോൾ എത്രയോ റമല നമ്മൾ നിന്ന് സലാമ പറഞ്ഞു പോയി നമുക്കൊരു മാറ്റവുമില്ലല്ലോ എനിക്കും നിങ്ങൾക്കും ഒരു മാറ്റമില്ലല്ലോ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ചു മുന്നോട്ട് കടക്കുമ്പോ തന്ന സന്തോഷത്തെ മറന്നുപോയി തന്ന അനുഗ്രഹങ്ങളെ മറന്നുപോയി അള്ളാഹുതന്ന ആനുകൂല്യങ്ങളെ മറന്നുപോയി മറന്നുപോയി തറാവീഹ് നിസ്കരിക്കാനുള്ള മനക്കരുത്തം ഉണ്ടാക്കിയെടുക്കുക ഏതായാലും എന്നിപ്പമതാന ആരെങ്കിലും എല്ലാം പറയൂ പറയൂ ഞാൻ പള്ളിയിൽ പോയില്ല ഇപ്പൊ എന്താ ചെയ്യുക അങ്ങനല്ലേ അങ്ങനല്ലേ ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ ആർക്കൊന്നുമില്ല നിങ്ങൾ നിസ്കരിക്കുന്നത് അള്ളാഹുവിനാണ് നിങ്ങൾ അങ്ങനെ പിടിക്കുക അപ്പൊ ഒന്നാമത്തെ കാര്യമേതാ നിങ്ങൾ ആരെ നിങ്ങൾ ആരെ പറ്റിയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞവരോട് നിങ്ങൾ ആദ്യമായി നിങ്ങൾ പൊരുത്തം ചോദിക്കുക ഇല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാ ും നിങ്ങളുടെ നോമ്പുകളും നിങ്ങളുടെ നിങ്ങളുടെകളും നിങ്ങളുടെ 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 നന്മകളും കുറാനോതലുകളും എന്തെല്ലാം നിങ്ങൾ ചെയ്തോ ആ ചെയ്തു പോയത് മുഴുവനും ആ മനുഷ്യനെ കാണു കിട്ടുന്നത് നമ്മൾ വെറുതെ നമുക്ക് മിച്ച എന്താ പട്ടിണിയിരുന്നു എന്നുള്ള ആ ഒരു നമ്മൾ എത്ര ആളുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട് എത്ര ആളുകളുടെ കുറ്റം പറഞ്ഞിട്ടുണ്ട് എത്ര ആളുകളുടെ പിത്തിനെ പറഞ്ഞിട്ടുണ്ട് മോനെ തെറ്റാണെന്നറിഞ്ഞിട്ട് പോലും പിന്മാറാതെ പറഞ്ഞിട്ടുണ്ടോ ഇനി അത് തെറ്റാണെന്നറിഞ്ഞ് അള്ളാഹുവിനിക്കു രണ്ട് അള്ളാഹു ഒരുക്കി കൊടുക്കുന്നതാണ് ഒരു സ്വർഗമല്ല അപ്പൊ റമലാറിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ ഒന്നാമത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്യലാണ് തൗബ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞവരോട് പൊരുത്തം ചോദിക്കലാണ് രണ്ടാമത്ത് നിങ്ങളുടെ ഉമ്മയോടാണ് നിങ്ങളുടെ ബാപ്പയോടാണ് ഉമ്മയോടും ബാപ്പയോടും പൊരുത്തം ചോദിച്ചു കൊണ്ട് കടന്നു വരിക അതുമാത്രവുമല്ല പരിശുദ്ധമായ ഇന്നത്തെ രാവുകളിൽ അള്ളാഹുവിലേക്ക് നിങ്ങൾ ചെയ്താൽ അത് ഏറ്റവും അത്യുത്തമമാണ് റമലാനിന്റെ ഒന്നാമത്തെ രാവിനും അതുപോലെ അവസാനത്തെ രാവിനും വല്ലാത്ത മഹാത്മ്യമുണ്ട് എന്നുള്ളതാണല്ലോ ഒന്നാമത്തെ അവസാനത്തെ അവസാനം ഒരുപാട് പുണ്യം പക്ഷെ അത് വേണമെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ വേണമെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമല്ലോ നമ്മൾ ചിന്തിക്കാറില്ല അതുകൊണ്ട് പരിശുദ്ധമായ റമലാനിലൂടെ കടന്നു വരുമ്പോ ആ റമലാനിന്റെ മുന്നൊരുക്കത്തിൽ മിനിങ്ങളെ നമ്മൾ നല്ലതുപോലെ ഒരാളെ പറ്റിയും ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് ഉറപ്പിക്കുക പറഞ്ഞിട്ടുണ്ട് ിൽ പൊരുത്തപ്പെടുവിക്കുക അങ്ങനെ പൊരുത്തപ്പെടുവിച്ചു കൊണ്ട് നിങ്ങൾ വരുമ്പോ അവിടെയാണ് നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നത് അവിടെയാണ് സന്തോഷം ലഭിക്കുന്നത് മനുഷ്യനാകാ നമ്മൾ നോക്കണം മനുഷ്യന്മാരുടെ വഴികളിലൂടെ നമ്മൾ കടന്നു വരണം അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കാതിരിക്കുന്നവരെ അത് വെറും പട്ടിണിയാകാൻ പാടില്ല ി നോമ്പ് നോക്കാൻ വേണ്ടി ഇരിക്കുന്നവരോട് പറയാ അത് വെറുമൊരു പട്ടിണിയാകാൻ പാടില്ല അജബുകൽ കോളിർത്തു സങ്കടമായിടാനോ പിടഞ്ഞു പോയോതിടാനോ വെണ്ണിലാവും ശോഭയിൽ പോരിഷ അത് നീങ്ങിയാണോ നമ്മൾ പരിശുദ്ധമായ റമദാനിന്റെ ഈ ദിവസങ്ങൾ കടന്നു വരുമ്പോ നമ്മളെല്ലാവരും ചൊല്ലുമല്ലോ ഇലാമോ

കൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ് ജീവിതത്തിൽ വന്നുപോയ സകലമായ പാപങ്ങളും അല്ല നീ എനിക്കും ആപ്പതരണം നിന്നോട് പൊറുക്കലിനെ ചോദിക്കാണ് നിന്റെ പരിശുദ്ധമായ പവിത്രമായ എനിക്ക് തരണേ അല്ലാഹുവേ നിന്റെ തൊട്ട് നീ കാവൽ ചോദിക്കണേ കഴിഞ്ഞില്ല പിന്നെ നമ്മൾ ചോദിക്കുന്ന ഒന്നുണ്ട് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ റഹ്മത്ത് നീയാണ് മുഅ്മിനീങ്ങളെ നിങ്ങളെ ഉമ്മാക്ക് മക്കളോടുള്ള സ്നേഹമറിയ അതിനേക്കാൾ ഡബിൾ സ്നേഹമുള്ള ആളാണ് അല്ലോ നമ്മളോട് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് അല്ലോ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളെല്ലാവരും ചെല്ലാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ് റമളാനിന്റെ നോമ്പ് മുതൽ നമ്മൾ തുടങ്ങുന്ന ഒന്ന് ഇല ഇല്ലല്ലാഹ് أستغفر الله أسألك الجنة وأعوذ بك من النار اللهم ارحمني اللهم ارحمني اللهم ارحمني يا أرحم الراحمين നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ചൊല്ലിയിട്ട് വന്നു കരുണ ചൊരിയുന്നവനാണ് അള്ളാഹു അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യുമല്ലോ അള്ളാഹു ഓദാനും അതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തരട്ടെ അതുകൊണ്ട്

أستغفر <applause> الله، أستغفر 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 الله استغفر الله استغفر الله استغفر الله استغفر الله استغفر الله, أستغفر الله. أستغفر الله, الله أستغفر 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 الله അസ്തകിരു അസ്തകു ഫിരു അസ്തകുഫിരു അസ്തകു ഫിരു അസ്തകു ഫിരു അസ്തകുഫിരു അസ്തകുഫിരു അസ്തകു ഫിരു أستغفر الله, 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 أستغفر الله أستغفر الله، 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 أستغفر الله ോ ലാ ഇലാ ഇല്ല ഇലാ ഇല്ലല്ലാഹോ മോഹം മദൂറ സോലുല്ലാ ചൊല്ലും ഹിബിലീ സു കോസിനെ കാട്ടിടും നേരം ലായി നവരാട്ടുവാൻ പതിരിളാൽ തുണറപ്പന ലാ ഇലാഹ ഇല്ലം ലാ ഇലാഹ ഇല്ലം ലാ ഇലാഹ ഇല്ലം മാം സോലുള്ളത് കൂട്ടിടും ഇബിലീസു കോസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ അവനാട്ടുവാൻ പതിരിൽ തുണറപ്പന ല ഇലാഹ ഇല്ലല്ലാഹോ ല ഇലാഹ ഇല്ലല്ലാ لا إله إلا الله محمد رسول الله. همدنا خلي هذا كده. الله هو تلا قبوله الحمد لله رب العالمين. മായ പവിത്രമായ റമലാനിന്റെ എല്ലാ ദിവസത്തും നോമ്പും നല്ലതുപോലെ നോറ്റു വീട്ടാനും തറാവീഹുകൾ നിസ്കരിക്കാനും ഞങ്ങൾക്ക് നൽകണേ അല്ലാ രോഗങ്ങളും വേദനകളും തന്നുകൊണ്ട് ഞങ്ങൾ ിക്കല്ലാഹുവേ നോമ്പ് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ ഞങ്ങൾക്ക് വെക്കല്ലയല്ല ഞങ്ങളുടെ കൽവിൻ്റെ ഉള്ളിൽ ഈ മാൻ നിറയ്ക്കണേ നാളെ പടച്ചവന്റെ അടുക്കൽ അനുകൂലമായ നോമ്പ് നോക്കാനും അതിന്റെ പ്രതിഫലം കിട്ടുന്നവരിലും ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ ഞങ്ങളെ എല്ലാവരെയും നീ കപൂലാക്കണേ അല്ല ഒരുപാട് സഹോദരങ്ങൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് ഉമ്രക്കു പോകാൻ ആരോഗ്യവും അതിനുള്ള സമ്പത്തും തരാൻ ദ്വാൻ ചെയ്തവർ അതുപോലെ പടച്ചവനെ പല്ലുവേദന മാറണമെന്ന് പറഞ്ഞവരുണ്ട് അതുപോലെ അള്ളാഹുവേ നോമ്പിനെ തടസ്സപ്പെടുത്തുന്ന എല്ലാ അസുഖങ്ങൾ കരുണക്കടലായ അല്ലാ അള്ളാഹുവേ മക്കൾ മക്കൾക്ക് ഹൈറായ ജോലി കിടക്കുന്ന ജോലി കിട്ടാൻ ഉമ്മ ഉമ്മാ ഉപ്പാരോഗ്യമായുസുമുണ്ടാകാൻ അതുപോലെ തന്നെ കരുണക്കടലായ അള്ളാ ശമ്പളം കിട്ടാനും അതുപോലെ തന്നെ നല്ലതുപോലെ മുന്നോട്ട് പോകാനും ബാഹുവേ സ്വീകരിക്കണം റഹ്മാനെ മാതാവിനീതി ലോകത്ത് ഉപകരിക്കുന്ന നല്ല മക്കളാക്കാൻ നീയാക്കിക്കൊടുക്കണേയല്ലോ കാലിൻ്റെ വേദന മാറാൻ അള്ളാഹുവേ കരുണക്കടലായ അല്ലാ മക്കളുടെ സ്വഭാവം നന്നാകാ അതുപോലെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ കരുണക്കടലായ റബ്ബേ എല്ലാ കാര്യങ്ങളിലും വിജയം കിട്ടാൻ തമ്പുരാനെ അല്ലാഹ് മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാകാൻ ഉപ്പ ഉമ്മ ഭർത്താവ് ഇവരൊക്കെ കബറിലാണ് കൊടുക്കണേ അല്ലാഹ് മറമത്ത് കൊടുക്കണേ അല്ലാഹ് അഞ്ചു മായി നോമ്പ് മുഴുവൻ എടുക്കാൻ കഴിയുന്നില്ല ഈ നോമ്പെടുക്കാൻ കഴിയണം അള്ളാഹു പറക്കത്തു ചെയ്യട്ടെ അതുപോലെ കുടുംബത്തിൽ പരസ്പര ഐക്യത്തിന് വേണ്ടിയിട്ട് ദ്വാരക്കാൻ പറക്കത്ത് കൊടുക്കണേ അല്ലോത്തു കൊടുക്കണേ അല്ലോ വീടുപണി പെട്ടെന്ന് പൂർത്തിയാകാം പറഞ്ഞവരുണ്ട് ഉദ്ദേശം നിറവേറാൻ പറഞ്ഞവരുണ്ട് ലിവർ സംബന്ധമായ അസുഖം മാറാൻ ദ്വാ ചെയ്യാൻ പറഞ്ഞവരുണ്ട് മക്കളുടെ അസുഖങ്ങൾ മാറാ ദ്വാ പറഞ്ഞവരുണ്ട് അള്ളാഹുവേ മക്കളുടെ സ്വഭാവം നന്നാകാം പറഞ്ഞവരുണ്ട് എസ് എൽ സിക്കാണ് പഠിക്കുന്നത് വിജയം കിട്ടാൻ വേണ്ടിയിട്ട് മോന് മിണ്ടുന്നില്ല മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്ക് വേണ്ടി ദ്വാ ചെയ്യാൻ മരിച്ചു ഉപ്പ മരിച്ചു രണ്ട് മാസമായി ഉമ്മ ഹോസ്പിറ്റലിലാണ് ഈ മജിലിസിന്റെ പറക്ക ു പാന്റെ കബറ് സ്വർഗത്തിന്റെ പൂങ്കാവനെ അല്ലാഹിടലായും പറഞ്ഞവരുണ്ട് ദ്വാരക്കണം കടങ്ങൾ വീടാനും രോഗങ്ങൾ ശിവയാകാനും മക്കൾ സ്വാലിഗീങ്ങളാകാനും അങ്ങനെ ഞങ്ങളുടെ വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാകാനും സ്വീകരിക്കണേ അല്ലാ സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ മക്കളുടെ എല്ലാ അസുഖങ്ങൾക്കും അതാ മക്കളുടെ ജിജ്ഞാസുഖം പരിപൂർണമായി ശിവയായി കിട്ടാൻ കൂടിയുള്ള ദീർഘായുസിനു വേണ്ടിയും അതുപോലെ അള്ളാഹുവേ മകൾക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ് ദ്വാരക്കണമെന്ന് പറഞ്ഞവരുണ്ട് നീ തട്ടല്ലേ അള്ളാ മരുമകൾ ഗർഭിണിയാണ് സ്വാരിഹീങ്ങളായ അംഗവൈകല്യമില്ലാത്ത മക്കളെ കൊടുക്കണേ അല്ല കൂടെ ഉമ്രയ്ക്ക് വന്നിരുന്ന ഈ കാക്ക മദീനയിൽ വെച്ച് മരണപ്പെട്ടു അള്ളാഹും ഔഹുറത്തും അർഹമത്തും കൊടുക്കട്ടെ മകന് നല്ല വിശരിയാകാൻ നല്ലതുപോലെ കടന്നു വരാനും അർഹമുറാഹിമായ അള്ളാഹ ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കൊണ്ട് വസിയത്തു ചെയ്തു എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ എല്ലാവരെയും നീ കപോലാക്കണേ അല്ലാ ഈ പരിശുദ്ധമായി റമലാനിൽ നല്ലതുപോലെ ഒരുമിച്ചു വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നവർ അതുപോലെ തന്നെ നമ്മുടെ പരിപാടി മറ്റുള്ളവരിലേക്ക് നല്ലതുപോലെ എത്തിച്ചു കൊടുക്കുന്ന പ്രിയപ്പെട്ടവർ അള്ളാഹുവേലായ അള്ളാഹ് കാരുണ്യവാനായ അല്ലായ അല്ലായ ഇതിന്റെ മുഴുവൻ അഗ്നിമാരെയും സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹു അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ല ഈ പരിശുദ്ധമായ റമലാനിൻ്റെ സന്തോഷത്തിൽ ഇതാരൊക്കെയാണ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് അതിൻ്റെ എല്ലാ പ്രതിഫലവും നീ അവർക്ക് നിറച്ചു കൊടുക്കണേ അല്ല അവരുടെ കുടുംബങ്ങളിൽ കൊടുക്കണേ അല്ല അവരുടെ മക്കളിൽ കൊടുക്കണേ അല്ലോ അവരുടെ സഹോദരങ്ങളിൽ കൊടുക്കണേ അല്ലാ അള്ളാഹുവേ ഒരുപാട് ആളുകൾ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തു ചെയ്തവരുണ്ട് അതറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാഹും